ഹലോ ഫ്രണ്ട്സ്, Thrissur railway സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ട്രാവൽ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാലത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വെളുപ്പിന് 2 മണിക്ക് ഇവിടെ Thrissur railway സ്റ്റേഷനിൽ എനിക്കൊരു പാർസൽ കൊണ്ടുവന്നിട്ടായിരുന്നു. അതെനിക്ക് കളക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൻ ഇവിടെ ഒരു ക്ലോക്ക് റൂമിലാണ് കൊടുത്തത് കേട്ടോ. 7 ദിവസം വരെ നമുക്കിവിടെ നമ്മുടെ പാർസൽ ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാനായിട്ട് കൊടുക്കാം കേട്ടോ. 20 രൂപയാണ് അതിൻ്റെ ചാർജ് വന്നത് കേട്ടോ. ഇവിടെ Thrissur Parcel ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്ലോക്ക് റൂം ഉള്ളത് കേട്ടോ. അധികം ആർക്കും അറിയാത്തൊരു ക്ലോക്ക് റൂം സൗകര്യമാണിത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ചേട്ടാ, അതെ, ഒരു പാർസൽ കാലത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാനായിട്ടാണ്. ആ, ഒരു കവറ് 156. അപ്പൊ നമ്മുടെ പാർസൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് നൈറ്റിലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിവിടെ ഏൽപ്പിച്ചാൽ മതി. നമുക്ക് പിന്നീട് അത് വന്ന് വാങ്ങാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടോ. അപ്പൊ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.